നമസ്കാരം. ഇടത് സൈബർ ഹാൻഡിലുകളെ കുറിച്ച് ഷുക്കൂർ വക്കീൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വമ്പൻ ഹിറ്റാണ്. കാര്യം, ഇടതുപക്ഷത്തിന്റെ സൈബർ ഇടങ്ങളിൽ എങ്ങനെയാണ് പാർട്ടിയെ പ്രതിരോധിക്കുന്നതെന്നും ആ പ്രതിരോധത്തിന് അവർ കാണിക്കുന്ന ഒരു ജാഗ്രതയും സ്വന്തം തൊഴിലിനോടൊപ്പം ഇതിനു വേണ്ടി അവർ സമയം കണ്ടെത്തി പാർട്ടിക്ക് എങ്ങനെയാണ് പ്രതിരോധമാകുന്നു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സമൂഹത്തിന്റെ വിവിധ ധാരകളിലുള്ളവർ, ഈ ആശയത്തോട് വലിയ താല്പര്യമുള്ളവർ, ഈ ആശയത്തെ ഉറച്ചു വിശ്വസിക്കുന്നവർ, ഈ ആശയം സമൂഹത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മറ്റു ഒരു താല്പര്യവുമില്ലാതെ ആ പ്രസ്ഥാനത്തിന് വേണ്ടി എങ്ങനെയാണ് പ്രതിരോധമാകുന്നു എന്നതിനെ സംബന്ധിച്ച് ഷുക്കൂർ വക്കീൽ പറഞ്ഞ ആ ഉദാഹരണത്തിനപ്പുറം മറ്റൊന്നും പറയേണ്ടതില്ല.
ഈ നവമാധ്യമങ്ങളിലെ ഈ സൈബർ കടന്നലുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി പോലും ആ വാക്ക് ഉപയോഗിച്ചു. അപ്പൊ അവരൊരു വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുമാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ നിരന്തരം സർക്കാരിനെയും ഇടതുപക്ഷത്തെയും മാത്രം പിന്നെ ഒറ്റ തിരിച്ച് വേർട്ടയാടുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനെതിരെ പ്രതിരോധം തീർക്കുന്നവർ ഇവരാണ്. അതൊരു ഫാക്റ്റാണ്. ഇപ്പം ഒരു കളവായ കാര്യം, ഇപ്പം ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രസംഗം ഭയങ്കര ഗൗരവത്തിൽ TV channel കാണിക്കുമ്പോൾ അതിന് കോൺട്രഡിക്ടറി ആയ ഒരു കാര്യം അദ്ദേഹം ഒരു മാസം മുമ്പോ ഒരു ദിവസം മുമ്പ് പറഞ്ഞത് അപ്പം പൊക്കി വരുന്നത് ഈ കടന്നലുകളുടെ സ്വാധീനമാണ്. അത് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം 2018 പ്രളയത്തിന് ശേഷം ഡാമിലെ ചളി അല്ലെങ്കിൽ പൂഴി മാറ്റിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. തൊട്ട് അതിന് ആ പത്രസമ്മേളനം നടന്ന കഴിഞ്ഞ ഉടനെ 2018 ഈ ചളി വാരാൻ വേണ്ടി ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് കോൺട്രാക്ട് കൊടുത്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല വിജിലൻസ് കേസ് കൊടുത്തു. കേസ് തള്ളിയ കാര്യം കടന്നലുകൾ പുറത്തിടുകയാണ്. അപ്പൊ ആ ഒരു ശക്തമായ ഒരു സംഗതി ഈ നമ്മുടെ സൈബർ മേഖലയിലെ ഇടതുപക്ഷ പ്രവർത്തകർക്കുണ്ട്. അത് വലിയ തോതിൽ മീഡിയ ഹൈപ്പുള്ള ആൾക്കാർക്ക് ചെറിയ അസ്വാരസ്യം ഉണ്ടാക്കുന്നത് ആ ആ സംഗതിയുണ്ട്.
അത് ശരിയായിരിക്കും. ഇത് മാധ്യമങ്ങളുടെ തെറ്റായ പ്രചരണങ്ങളെ അൺകവർ ചെയ്യാന്നുള്ളൊരു റോൾ വഹിക്കുന്നുണ്ടാവാം.
അപ്പൊ അവര് ഈ സംഗതി ഇപ്പൊ ഇത് വളരെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട സംഗതി ഉണ്ടായാൽ പോലും ഈ കടന്നലുകളെയും പാർട്ടിയെ രണ്ട് തട്ടിലാക്കാനുള്ള ഒരു ഗൂഢമായ ശ്രമം ആ വാർത്ത ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
കൃത്യമാണ്. ഓരോരോ നുണകൾ ഈ സർക്കാരിനെതിരെ പടച്ചുവിടുമ്പോഴും അതിനെ സംബന്ധിച്ചുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മുൻ സർക്കാരിന്റെ കാലത്തുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വസ്തുതകൾ നിരത്തി ആ പറഞ്ഞ ആരോപണങ്ങളെ നിർവീര്യമാക്കുന്ന ഒരു ജാഗ്രത ഇടത് സൈബർ ഇടങ്ങളിൽ ഉള്ളതുപോലെ മറ്റൊരിടങ്ങളിലും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറ്റിടങ്ങളിലെല്ലാം ഒരു നുണയെ മറ്റു നുണകൾ കൊണ്ട് വീണ്ടും വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണയായി പടച്ചുവിടുന്നതിനപ്പുറം മുൻ ഉദാഹരണങ്ങൾ നിരത്തിയോ അല്ലെങ്കിൽ പറഞ്ഞ കാര്യത്തെ അല്ലെങ്കിൽ ആരോപണത്തെ കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട് പൊളിക്കുന്ന ഒരു ശൈലി എന്ന് പറഞ്ഞാൽ അത് പല പല മുഖങ്ങളിൽ പല പല പേജുകളിൽ വളരെ കൃത്യമായിട്ടും ജാഗ്രതയോടുകൂടിയും കുറേയേറെ പേർ സൈബർ പോരാളികൾ എന്നുള്ള നിലയ്ക്ക് ഈ പ്രസ്ഥാനത്തിന് വലിയ പ്രതിരോധമാകുന്നുണ്ട്. ആ ഒരു പ്രതിരോധത്തെ എതിർ പാളയത്തിൽ നിൽക്കുന്നവർ വലിയ തോതിൽ ഭയപ്പെടുന്നുമുണ്ട്. അവർ സ്വാഭാവികമായിട്ടും ഇതിനെ കടന്തൽ എന്ന് പറയുന്നുണ്ട്, സൈബർ വെട്ടിക്കിളിക്കൂട്ടമെന്ന് പറയുന്നുണ്ട്, സൈബർ ക്രിമിനലുകൾ എന്ന് പറയുന്നുണ്ട്, സൈബർ ഗുണ്ടകൾ എന്ന് പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണെങ്കിൽ എപ്പോഴും ഇതിനെ സംബന്ധിച്ച്, കാര്യം ആ പദവിയിലിരുന്നു കൊണ്ട് സർക്കാർ വിരുദ്ധമായിട്ടുള്ള പച്ച നുണകൾ അദ്ദേഹം തട്ടിവിടുമ്പോൾ അതിനെ ഇന്നലെ പറഞ്ഞതും മെനങ്ങാന്ന് പറഞ്ഞതും അല്ലെങ്കിൽ ഒരു മാസം മുന്നേ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പോൾ തന്നെ വലിച്ചു പുറത്തിട്ട് അദ്ദേഹം പറയുന്ന നുണകളെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് നുണയാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ആ രീതി അവർക്ക് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. അവർ എത്ര ശ്രമിച്ചിട്ടും അവരുടെ സൈബർ ഇടങ്ങളിൽ അത്തരമൊരു കൂട്ടത്തെ സൃഷ്ടിച്ചെടുക്കാനും കഴിയുന്നില്ല. കാര്യം അതിന് വേണ്ടത് ആദ്യം ചിന്താശേഷിയും കാര്യങ്ങളെ കേൾക്കാനും വിലയിരുത്താനും മനസ്സിലാക്കാനുമുള്ള ശേഷിയാണ്. അതില്ലാതെ പോയതാണ് ഇത്തരമൊരു സൈബർ പ്രതിരോധം ഉണ്ടാകാതെ പോകുന്നത്. അതിൽ വ്യക്തിഹത്യ എന്നതിനപ്പുറം പലപ്പോഴും ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ നിശിതമായി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിമർശിക്കുന്നുണ്ട്. ആ വിമർശിക്കുന്നതിനെ ഷുക്കൂർ വക്കീൽ ഉൾപ്പെടെയുള്ളവർ എത്ര പോസിറ്റീവായിട്ടാണ് കാണുന്നതെന്നും അതിനെ കൃത്യമായി നോക്കിക്കണ്ടതിന് ശേഷം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതിപക്ഷവും തമ്മിൽ പടച്ചുവിടുന്ന പല കള്ളങ്ങളും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള അവരെ തന്ത്രത്തെ എത്ര വിദഗ്ധമായിട്ടാണ് സൈബർ ഇടങ്ങളിൽ പൊളിച്ചടുക്കി കൈ കൊടുക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള നിരീക്ഷണം കൃത്യമാണെന്ന് പറയേണ്ടി വരികയാണ്. ഈ ഒരു വാക്കുകൾ ഒരുപക്ഷെ ആ മേഖലയിൽ നിസ്തുലമായി പ്രവർത്തിക്കുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു അംഗീകാരവും ഒരു സന്തോഷവുമാണ്. ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ആ പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണെന്നും ഒപ്പം തന്നെ ഇന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പ്രതിപക്ഷവും മാധ്യമങ്ങളും നിർമ്മിച്ചെടുക്കുന്ന പലതരത്തിലുള്ള വ്യാജത്തരങ്ങളെ പൊളിച്ച് അതിന്റെ വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ആ ശൈലി അത് മികച്ചതാണെന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിരോധ പടയാളികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം കൂടിയാണ് ആ വാക്കുകളെന്ന് പറയേണ്ടി വരികയാണ്.